നമസ്കാരം. സംഭവ ബാഹുല്യത്താൽ ഹിറ്റ്ലറുടെ ജീവിതത്തിൽ ഏറ്റവും അധികം അടയാളപ്പെടുത്തപ്പെട്ട കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമുള്ള കാലഘട്ടം. holocaust പോലെയുള്ള കൊടും ക്രൂരതകളെല്ലാം അരങ്ങേറിയത് ഈ കാലഘട്ടത്തിലാണ്. hitler സീരീസിന്റെ ആറാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
കുപ്രസിദ്ധ nazi പാർട്ടിയുടെ മുൻരൂപമായിരുന്ന ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയിൽ hitler അംഗമായി. ഇക്കാലത്ത് hitler ബീർഹാൾ പുഷ് എന്നറിയപ്പെട്ട സർക്കാരിനെതിരെയുള്ള അട്ടിമറി ശ്രമത്തെ തുടർന്ന് ജയിലിലടയ്ക്കപ്പെട്ടു. ജയിലിൽ വച്ചാണ് hitler മെയിൻ കാംഫ് അഥവാ എന്റെ പോരാട്ടം എന്ന ആത്മകഥ എഴുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ hitler ജയിൽ മോചിതനായി. ഇതിനുശേഷം ഹിറ്റ്ലറുടെ ജനപിന്തുണ വല്ലാതെ വർദ്ധിച്ചു. ജനങ്ങളെ അത്രമേൽ സ്വാധീനിക്കാൻ കഴിയുന്ന എക്കാലത്തെയും എണ്ണപ്പെട്ട പ്രാസംഗികരിലൊരാളായിരുന്നു hitler. കേൾവിക്കാരുടെ ഹൃദയത്തിലേക്ക് അമ്പുകൾ പോലെ തറയ്ക്കാനും അവരെ പിടിച്ചിരുത്താനും തക്കവിധം ശക്തവും മാസ്മരികവുമായിരുന്നു ഹിറ്റ്ലറുടെ പ്രസംഗചാതുരി. ഒന്നാം ലോകയുദ്ധത്തിന്റെ പര്യവസാനവും germany ക്ക് അത്രമേൽ കടുത്ത നഷ്ടം വരുത്തിയതുമായ വേഴ്സായ് ഉടമ്പടിയെ ആക്രമിച്ചും കമ്മ്യൂണിസ്റ്റ് ജൂതവിരുദ്ധത പ്രചരിപ്പിച്ചും സർവോപരി ജർമ്മൻ ദേശീയത വളർത്തിയും ഹിറ്റ്ലറുടെ പ്രസംഗങ്ങൾ മുന്നേറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ hitler germany യുടെ ചാൻസലറായി. ശേഷം പുരാതന germany യെ അഥവാ വംശീയ ശുദ്ധിയുണ്ടെന്ന് hitler അവകാശപ്പെടുന്ന പുരാതന germany യെ മൂന്നാം സാമ്രാജ്യമാക്കി മാറ്റി.
പിന്നീട് അങ്ങോട്ട് ജർമ്മൻ സാമ്രാജ്യത്വ വികസന തന്ത്രങ്ങളിലുമായാണ് hitler മുന്നേറിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ പോളണ്ട് ആക്രമണത്തോടെ germany രണ്ടാം ലോക യുദ്ധത്തിലേക്ക് പ്രവേശിച്ചു.
ഈ സ്വേച്ഛാധിപത്യവും വംശവെറിയും അഞ്ചു കോടിയിലധികം പേരുടെ ജീവനെടുത്തു. സമാനതകളില്ലാത്ത പീഡനങ്ങൾ മുമ്പും ശേഷവും അരങ്ങേറിയിട്ടില്ലാത്ത അത്രയും ഭയാനകമായ സംഭവങ്ങൾ. നാസികളുടെ ഏറ്റവും വലിയ കൊലക്കളമായ പോളണ്ടിലെ birkenauവിലുള്ള auschwitzലെ camp ഫോട്ടോഗ്രാഫറായിരുന്നു Polish photographer William Bracy. William ബ്രേസിയുടെ ഓർമ്മക്കുറിപ്പുകൾ മാത്രം മതി nazi ക്രൂരതയുടെ നേർസാക്ഷ്യം പറയാൻ. ബ്രേസിയുടെ വാക്കുകളിലൂടെ: നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ക്രൂരനായ ഡോക്ടർ ജോസഫ് മഗീലിയുടെ മുന്നിൽ തണുത്തുവിറച്ച് നഗ്നരായ യഹൂദ പെൺകുട്ടികളുടെ പേടിച്ചരണ്ട കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കി. കൊടും തണുപ്പിൽ വിശന്നു തളർന്നു നിൽക്കുന്ന അവരുടെ നഗ്ന ശരീരങ്ങളെ നോക്കി വൃത്തികെട്ട തമാശ പറയുന്ന nazi ഡോക്ടർ ആവശ്യപ്പെട്ടതുപോലെ ഫോട്ടോ എടുത്ത് ഞാൻ മടങ്ങി. എന്റെ പിന്നിൽ ഡോക്ടർ മഗീലി ക്ലിനിക്കിന്റെ വാതിലടച്ചു. വിറയ്ക്കുന്ന കാലുകളോടെ ഞാൻ വേഗം നടന്നു. പിന്നിൽ ഞരമ്പുകളെ തളർത്തുന്ന നിലവിളി.
ഡോക്ടർ മഗീലിയും സംഘവും ജീവനുള്ള ആ ഇളം ശരീരങ്ങളിൽ വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുകയാണ്. പിന്നീട് ഗ്യാസ് ചേംബറിൽ തണുത്ത തറയിലും ആ മുഖങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞു. തുറന്ന ചുണ്ടും തുറിച്ച കണ്ണുകളുമായി അവരെന്തോ പറയാൻ വെമ്പുന്നത് പോലെ. മണിക്കൂർ മുൻപ് എന്റെ ക്യാമറയ്ക്ക് മുന്നിൽ ഭയന്ന് എന്നെ തുറിച്ചു നോക്കിയ അതേ മിഴികൾ, തുറന്ന കണ്ണുകളും ശ്വാസം കിട്ടാതെ പിടഞ്ഞ അവരുടെ തുറന്ന വായും. ഉറക്കമില്ലാത്ത രാത്രികൾ എന്നെ ഭയപ്പെടുത്തി. ഞാൻ ഹൃദയം നുറുങ്ങി കരഞ്ഞു. എന്നോട് പൊറുക്കുക എന്റെ മക്കളെ, ഞാൻ നിസ്സഹായനാണ്. ജീവിക്കാൻ ഫോട്ടോഗ്രാഫി തെരഞ്ഞെടുത്തതിൽ ഞാൻ എന്നെ തന്നെ ശപിച്ചു. എന്റെ പ്രിയപ്പെട്ട ക്യാമറ എനിക്ക് സമ്മാനിച്ച വിധി. ക്യാമറ കണ്ണിലൂടെ ഞാൻ കണ്ട കാഴ്ചകൾ പേടിപ്പെടുത്തുന്ന ഓർമ്മകളായി എന്റെ പിന്നാലെ എത്തി. എന്റെ കുഴിമാടത്തോളം അവ എന്നെ പിന്തുടരും. ബ്രൈസിയുടെ വാക്കുകൾ തന്നെ നമുക്ക് വായിക്കാം. തന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച ഒരു സംഭവം. ഒരിക്കൽ ഒരു nazi ഡോക്ടർ എന്നെ അയാളുടെ camp ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഒരു തടവുകാരന്റെ പുറത്ത് വേറൊരു തടവുകാരൻ ആദാമിന്റെയും ഹവ്വയുടെയും പ്രണയലീലകൾ പച്ചകുത്തുന്ന ദൃശ്യം ക്യാമറയിൽ പകർത്താൻ. ഫോട്ടോ എടുത്ത് മുറിയിലേക്ക് മടങ്ങി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം എന്നെ തേടി വീണ്ടും ഒരു ദൂതനെത്തി. ഞാൻ ക്യാമ്പിലെത്തി. എന്നെ അയാൾ തന്റെ പരീക്ഷണ മുറിയിലേക്ക് കൊണ്ടുപോയി. ദൈവമേ, എന്റെ നട്ടെല്ലിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു. ഞാൻ കുറച്ചു മുൻപെടുത്ത ആദം ഹവ്വ ചിത്രം ആ മനുഷ്യന്റെ തോലോടെ ഉരിഞ്ഞ് മേശപ്പുറത്ത് വിരിച്ചിരിക്കുന്നു. ഇനിയും ജീവൻ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആ മനുഷ്യൻ നിലത്ത് കിടന്ന് നേർത്ത, വളരെ നേർത്ത ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നു. നിന്റെ ഫോട്ടോ എനിക്കിഷ്ടമായി. ഈ പടം എനിക്കെന്റെ ഡ്രോയിങ് റൂമിൽ ചില്ലിട്ട് സൂക്ഷിക്കണം. ഒരു ചെറു ചിരിയോടെ കൂസലില്ലാതെ nazi ഡോക്ടർ പറഞ്ഞു. എന്റെ കാൽ കീഴിൽ ഭൂമി വഴുതിമാറി. കയ്യിലിരുന്ന ക്യാമറ വിറച്ചു. ഞാൻ മരവിച്ചു നിന്നു.
ഇത്രമാത്രം മനുഷ്യക്കുരുതിക്ക് സാക്ഷ്യം വഹിച്ച മറ്റൊരു മനുഷ്യൻ ഭൂമുഖത്തില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് തൻ്റെ ചിത്രങ്ങൾ എന്നേക്കുമായി ബാക്കിയാക്കി ബ്രേസ്ലി ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ ഇപ്പോഴും ബ്രേസിയുടെ ചിത്രങ്ങൾ നമ്മോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നു hitler ക്രൂരതകളെക്കുറിച്ച്.
ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ചോരയൊഴുക്കലിന്റെ നേർസാക്ഷിയാകേണ്ടി വന്ന ഛായാഗ്രാഹകൻ താൻ എടുത്ത ഫോട്ടോഗ്രാഫുകളുടെ ഫിലിം പ്രോസ് ചെയ്യുന്നതിനു മുൻപേ തന്നെ തന്റെ മുന്നിൽ നിൽക്കുന്ന കുരുന്നു പെൺകുട്ടികൾ ഗ്യാസ് ചേംബറിലേക്ക് പോകുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തന്റെ ക്യാമറ ലെൻസിലേക്ക് നോക്കി ചിരിക്കാൻ പറഞ്ഞ ഹതഭാഗ്യനായ ഛായാഗ്രാഹകൻ. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തന്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിഷ്കളങ്കരായി നിന്നു ചിരിച്ച കൊച്ചു യഹൂദ പെൺകുട്ടികളെ ഗ്യാസ് ചേംബറിന്റെ തണുത്തുറഞ്ഞ ഇഷ്ടിക പാകിയ നിലത്ത് തുറന്ന വായും അടയാത്ത കണ്ണുകളുമായി അവരെ കണ്ട് മനം നൊന്ത് കരഞ്ഞ ഏറ്റവും ഹതഭാഗ്യനായ ഫോട്ടോഗ്രാഫർ.
കൊല്ലാൻ കൊണ്ടുവന്ന മനുഷ്യരുടെ ചിത്രം മാത്രമല്ല, nazi ഡോക്ടർമാർ യഹൂദ സ്ത്രീകളുടെയും കൊച്ചുകുട്ടികളുടെയും ശരീരത്തിൽ നടത്തിയ കാടൻ പരീക്ഷണങ്ങളുടെയും ഫോട്ടോയെടുക്കാൻ ബ്രേസി നിർബന്ധിതനായി. മരവിപ്പിക്കാതെ ശരീരത്തിലെ അവയവങ്ങൾ പിഴുതെടുക്കുക, നെഞ്ചു പിളർന്ന് ഹൃദയം പറിച്ചെടുക്കുക, ശരീരാവയവങ്ങൾ മറ്റു മനുഷ്യരിലേക്ക് പറിച്ചു നടുക തുടങ്ങി നിരവധി നിരവധി ക്രൂരതകൾ. മനുഷ്യരെ നഗ്നരായി മഞ്ഞിൽ നിർത്തി മരണപ്പെടുന്ന രീതി നോക്കിക്കാണുക, സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുണ്ടാക്കി രാസലായനികൾ പുരട്ടുക, അവർണ്ണനീയമായ കിരാത പരീക്ഷണങ്ങൾ nazi ഡോക്ടർമാർ യഹൂദരിൽ നടത്തി. പല അവസരങ്ങളിലും ഇരയായ പെൺകുട്ടികൾ ബ്രൈസിയെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കി. ക്യാമറയുമേന്തി അയാൾ നിസ്സഹായനായി നിന്നു. പിന്നെ തനിച്ചിരുന്ന് കരഞ്ഞു. സ്ത്രീകളോടും കുട്ടികളോടും മനസാ മാപ്പിരന്നു. സഹോദരി, എന്നോട് പൊറുക്കുക, ഞാൻ നിസ്സഹായനാണ്.
വില്യം ബ്രൈസിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൊടും ക്രൂരതയുടെ രക്തം കട്ടപിടിപ്പിക്കുന്ന hitler സംഭവ വികാസങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.